നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. 1 ഏക്കർ 68 സെന്റ് സ്ഥലം, നല്ല കരഭൂമി, കാപ്പി, അത്യാവശ്യം എല്ലാ മരങ്ങളും മുളകും എല്ലാം ഉണ്ട്. മുന്നിലൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. കൂടാതെ ഒരു നല്ല പഴയ ഓടിട്ട വീട്. 1 ഏക്കർ 68 സെന്റ് സ്ഥലമാണ്. നല്ലൊരു സ്ഥലം, റിസോർട്ട് ഉണ്ടാക്കാൻ, കൃഷി ചെയ്യാൻ, താമസിക്കാൻ, വയനാട്ടിൽ ഒരു സെക്കൻഡ് ഹോമായിട്ട് വാങ്ങിടാൻ എല്ലാത്തിനും പറ്റിയ 1 ഏക്കർ 68 സെന്റ് സ്ഥലം, ഒരു വീടും ചെറിയ വിലക്ക്.
ഈ കാണുന്ന ടാറിംഗ് റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 50 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്ലോട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു വൈബുള്ള ഏരിയയിൽ, നല്ല ഭംഗിയുള്ള മനോഹരമായ ഒരു ഏരിയയിലാണ് ആ കാണുന്ന വീടും 1 ഏക്കർ 68 സെന്റ് സ്ഥലവും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട് ജില്ലയിലെ അമ്പലവയൽ തോമാട്ടുച്ചാൽ ഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സെയിലിന് വന്നുള്ളത്. 1 ഏക്കർ 68 സെന്റ് സ്ഥലം, പഴയ ഒരു ട്രഡീഷണൽ മോഡ് ഓടിട്ട വീടും നല്ല ഭംഗിയുള്ള പഴയൊരു വീട്. ഹോം സ്റ്റേ ചെയ്യാനും റിസോർട്ട് ചെയ്യാനും എല്ലാത്തിനും അനുയോജ്യമായ ഭൂമിയാണ്. പേപ്പറെല്ലാം പക്കായാണ്. ചെറിയൊരു കിണറുണ്ട്. എല്ലാ സൗകര്യമുള്ള ഒരു ഏരിയയിൽ ആണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അത്യാവശ്യം കാപ്പി, അതുപോലെ മുളക്, തെങ്ങ്, കമുങ്ങ് എല്ലാം അടങ്ങിയ ഒരു സ്ഥലം. മുന്നിൽ വയലിൻ്റെ വ്യൂ ഉണ്ട്. കൂടാതെ ഒരു ചെറിയ തോട്, എപ്പോഴും വെള്ളം ഒഴുകുന്ന ഒരു മനോഹരമായ ഒരു ചെറിയ തോട് ഇതിലുണ്ട്. 1 ഏക്കർ 68 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിന് പാർട്ടി ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 30,000 രൂപ. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. കുഞ്ഞുട്ടി വയനാട്.